എമ്പുരാൻ എന്ന സിനിമയെ പറ്റി പുതിയതായിട്ട് കുറെ വാർത്തകളുണ്ട്. അതായത് 17ഓളം ഭാഗങ്ങൾ കട്ട് ചെയ്തെന്ന് പറഞ്ഞൊരു വാർത്തയുണ്ട്. അതേപോലെ 48 മണിക്കൂറിനുള്ളിൽ 100 കോടി അടിച്ചു എന്നൊരു വാർത്തയുണ്ട്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉണ്ട്. എന്തായാലും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ടോപ്പിക് തന്നെയാണ് എമ്പുരാൻ. അതുകൊണ്ട് തന്നെ എമ്പുരാനെ പറ്റി എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനൊരു ഫിലിം റിവ്യൂവറോ കാര്യങ്ങളോ ഒന്നുമല്ല, എങ്കിലും കുറച്ച് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു പോകുന്നു എന്നുള്ളത് മാത്രം. എമ്പുരാൻ എന്ന സിനിമയുടെ ഇപ്പം അത് കട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കലി കുറച്ച് കറക്റ്റ്നെസ് ഉണ്ടായി, അല്ലെങ്കിൽ പൊളിറ്റിക്കലി അതിന്റെ ഒരു വ്യൂ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇതുവരെ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു കാര്യം പബ്ലിക്കായിട്ടൊരു മീഡിയയിലും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ സംസാരിച്ചിട്ടില്ല. എങ്കിലും ഇപ്പൊ BJP മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയത്തെ എതിർക്കുന്നവരെ ആ രീതിയിൽ തന്നെ മീൻസ് അറ്റാക്ക് ചെയ്യുന്ന ഒരു, അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് തുറന്നു പറയുന്ന ഒരു സമൂഹമാണ്, അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടാണുള്ളത്. അപ്പം അതിനെതിരെ ആര് സംസാരിക്കുന്നോ, അല്ലെങ്കിൽ അവർക്ക് മോശമായിട്ട് ആര് സംസാരിക്കുന്നോ അതിനെ അവർ മോശമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതേ ഒരു ഐഡന്റിറ്റി മീൻസ് ഇപ്പൊ ലെഫ്റ്റ്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കാണിക്കുന്നുണ്ട്. അതിന്റെ തന്നെ മീൻസ് കോൺഗ്രസിന്റെയും കുറച്ച് വെട്ടി തുറന്നുള്ള കുറച്ച് മോശമായിട്ടുള്ള കാര്യങ്ങളും ഈ സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പാർട്ടികളെയും പറയുന്നുണ്ട്. പക്ഷെ BJPയെ കുറച്ച് കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതിനെ ഒരു കോൺട്രഡിക്ഷനും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു പ്രശ്നം, അതായത് ഇത്രയോ ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നു, ഇത് ഇപ്പൊ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇത് ചെയ്യണമെന്നായിരുന്നെങ്കിൽ നേരത്തെ ചെയ്യാമായിരുന്നു. അപ്പം നമുക്ക് ഇത്രയായിട്ട് വീണ്ടും അത് സെൻസേഷണൽ ആയിട്ട് കൊണ്ടുവരാനേ അത് സാധ്യമാവുള്ളൂ. കാര്യം വീണ്ടും സിനിമയുടെ മാർക്കറ്റിംഗ് ആണ് കൂടുന്നത്. ഇവിടെ ഞാൻ സംസാരിക്കാൻ പറയുന്ന ആ ഒരു വേർഡിനെ പറ്റിയിട്ടാണ് മാർക്കറ്റിംഗ്. അതായത് ഈ സിനിമയുടെ ബാക്കിയുള്ള പശ്ചാത്തലമോ അല്ലെങ്കിൽ സിനിമ ഇറക്കിയതിന്റെ ലൂസിഫറിന്റെ ഇമ്പാക്ട് ഉണ്ടാക്കിയെന്നും ഇല്ലെന്നും ഒക്കെ പലരും പറയുന്നുണ്ട്. എങ്കിലും ഈ സിനിമ തലയിൽ ഉദിച്ച ടൈം തൊട്ട് ഈ സിനിമയുടെ ഇന്ന് വരെയുള്ള ആ ഒരു മൊത്തം ഇതെടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് തന്നെ അതിന്റെ അണിയറ പ്രവർത്തകർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പൃഥ്വിരാജ് സുകുമാരനാണെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം പുള്ളി നേരിടുന്നുണ്ട്, മുരളി ഗോപി നേരിടുന്നുണ്ട്, അതേപോലെ തന്നെ ഗോകുലം ഗോപാലൻ, എല്ലാവരും നേരിടുന്നുണ്ട്. ഇപ്പം ഇതിന്റെ ഏറ്റവും വലിയൊരു കൗതുകപരമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പുറകെ നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിന്റെ പുറകെ വർക്ക് ചെയ്തിട്ടുള്ള ഇപ്പൊ മോഹൻലാൽ, ശ്രീ മോഹൻലാൽ സഹിതം എല്ലാവരും ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളായിട്ട് പിന്നെ എന്ത് ജിഹാദികളുടെ എന്ത് വർക്കാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നില്ല. അപ്പം ഈ സിനിമയുടെ പുറകിൽ തുടങ്ങിയ സമയം തൊട്ട് ഇന്ന് വരെ മാർക്കറ്റിംഗ് വളരെ പക്കയായിട്ട് നടക്കുന്നുണ്ട് എന്ന് തന്നെ ഞാൻ പറയുന്നു. അതായത് ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ കുത്തി നിറച്ച് ആൾക്കാരെ കയറ്റുന്നു. അത്രയ്ക്കൊരു ഹൈപ്പ്, ഇത്ര ഹൈപ്പ് ഒരു സിനിമയ്ക്കും കിട്ടിയിട്ടില്ല. അത്ര ഹൈപ്പോട് കൂടി ഈ സിനിമയിലോട്ട് സിനിമ കാണാനായിട്ട് ആൾക്കാർ വരുന്നു. അതിനുശേഷം അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നു. മനഃപൂർവ്വം എന്നോണം എന്ന് വേണമെങ്കിൽ ഞാൻ അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ തന്നെ ഒരു വിവാദം ഉണ്ടാകുന്നു.
ആ വിവാദം ഉണ്ടാക്കിയിട്ട് ആ വിവാദം കത്തി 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 വരുന്നു. അതിനനുസരിച്ച് സിനിമ വീണ്ടും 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 ആൾക്കാർ കാണുന്നു. അതായത് മനുഷ്യരുടെ ഒരു പൊതു സ്വഭാവമുണ്ട്, എന്താണ് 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 എന്നറിയാൻ അപ്പുറത്തോട്ട് ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. അതപ്പം എങ്ങനെയും ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം BJPക്കാരെ ട്രോളുന്നുണ്ട് തന്നെ അവർ കയറും. അതേപോലെ തന്നെ BJPക്കാർക്ക് ഞങ്ങളെ ഇത് ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതൊന്ന് കാണട്ടെ എന്ന രീതിയിൽ കാണും. ഇതിപ്പോ ഈ രണ്ടുപേർക്കും കൊട്ടുകൊടുക്കുന്നുണ്ട്, കോൺഗ്രസ്സുകാരും പോയി കാണും. ഈ മൂന്ന് മനുഷ്യരാണല്ലോ ഏറ്റവും കൂടുതലും ഉള്ളത്. അപ്പം ഈ പറയുന്ന ആൾക്കാരെല്ലാരും ഇത് പോയി കാണും. പിന്നെ സ്വതന്ത്രമായിട്ട് ഇരിക്കുന്നവരും കാണും. പിന്നെ മോഹൻലാൽ എന്ന ആളോട് വ്യക്തിപരമായിട്ട് സ്നേഹമുള്ളവരും കാണും. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഈ സിനിമ പോയി കാണും എന്നുള്ളതാണ്. ഈ സിനിമ പോയി കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അണിയറ പ്രവർത്തകർക്ക് ഈ പറയുന്ന പോലെ പൈസ കിട്ടും. പിന്നെ ബേസിക്കലി ഈ പറയുന്ന BJPക്കാര് അവര് ബഹിഷ്കരിച്ചിട്ടുള്ള എല്ലാ സിനിമയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ബഹിഷ്കരണം ഇപ്പം അവരെന്നല്ല, ഇനിയിപ്പം മറ്റൊരു പാർട്ടി കൊടുത്താലും ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും വരുന്നത്. അപ്പൊ ബാക്കിയുള്ള ഓപ്പോസിഷനുള്ള എല്ലാവരും മസ്റ്റായിട്ട് കാണുമ്പോൾ സിനിമ എങ്ങനെ വിജയിപ്പിക്കാൻ നോക്കും. അങ്ങനെ ഒരു സിനിമ വിജയിപ്പിക്കാൻ പറ്റുന്ന എന്തെല്ലാം ഇൻഫ്ലുവൻസിങ് ഫാക്ടേഴ്സ് ഉണ്ടോ, അതായത് ഹൈലി ഇൻഫ്ലുവൻസിങ് ഫാക്ടേഴ്സ് ഉണ്ടോ, ആ ഇൻഫ്ലുവൻസിങ് ഫാക്ടേഴ്സ് എല്ലാം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ആ സിനിമ ഉണ്ടാക്കിയവരുടെയും മാർക്കറ്റ് ചെയ്തവരുടെയും വലിയൊരു തല തന്നെയാണ്. അപ്പൊ ആ ഒരു സംഭവം വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ ഒരു സംഭവം വർക്കൗട്ട് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിന്റെ മാർക്കറ്റിംഗ് നടക്കും. അതേപോലെ തന്നെ അവര് പൈസ ഉണ്ടാക്കും. ഈ കരക്കിരുന്ന് സംസാരിക്കുന്നവരും കരക്കിരുന്ന് മീൻസ് കുറ്റം പറയുന്നവരും ഒക്കെ എന്താകും, മീൻസ് അവരൊക്കെ പറയും, അടുത്ത ന്യൂസ് വരും, അവര് വിടും. ഇപ്പൊ ഈ സിനിമ വല്ലതും മമ്മൂട്ടിയൊക്കെ അഭിനയിച്ചായിരുന്നെങ്കിലും ചിന്തിച്ചു നോക്കിയേ, പുള്ളിക്ക് പിന്നെ ജീവനോട് ഇറങ്ങി നടക്കേണ്ട ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. ഇതിപ്പം ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിന് എന്ന് പറഞ്ഞ വ്യക്തിയോട് ഏകദേശം ഒരു 70-75% ആൾക്കാർക്കുള്ള അമിതമായ ആരാധന അല്ലെങ്കിൽ ആരാധന എന്ന് പറയാം. അപ്പം ആ ഒരു ആരാധന ഉള്ളിടത്തോളം കാലം ഒരു പാർട്ടിക്ക് പരസ്യമായിട്ട്, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇപ്പൊ BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും അവരുടെ വർക്ക് ഫോഴ്സിനെക്കാട്ടിയും കൂടുതലാണ് മോഹൻലാൽ എന്ന ഫാൻസിന്റെ ഒരു ആർമി. അപ്പൊ അവരെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ പുള്ളിയെ പബ്ലിക്കായിട്ട് തെറ്റാണെന്ന് പറയാനോ, ഇപ്പൊ ഇലക്ഷനൊക്കെ അടുക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് ആർക്കും പറയാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തഴുകാനോ തള്ളിപ്പറയാനോ പറ്റാത്തൊരവസ്ഥയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ BJP ഈ ഒരു വിഷയത്തെ നിൽക്കുന്നത്. അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരെയും ഇതിനകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് അവരും ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് പറയുന്നത്. പിന്നെ കോൺഗ്രസിന്റെ കുറച്ച് ഐഡിയോളജിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കോൺഗ്രസിനെ അധികം ഇത് ചെയ്തിട്ടില്ല. പിന്നെ ഇതിന്റെ റൈറ്ററായിട്ടുള്ള മുരളി ഗോപിയുടെ പഴയ സിനിമകളും അതേപോലെ തന്നെ പൃഥ്വിരാജ് സുകുമാരന്റെ ആ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡും അത് പല സിനിമയിലും പലതിലും നമുക്ക് കണ്ടിട്ടുണ്ട്. ഒരു വലതുവശ ഒരു ഇത് തന്നെയാണ്. അതിനെ ആ ഒരു മതം എന്ന് പറയുന്ന അതിനൊക്കെ ഒരു എതിരായിട്ട് ഒരു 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 പുരോഗമനവാദവും ഒരു ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ആ ഒരു നല്ലൊരു തോട്ട് വേ ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പം അവരുടെയൊക്കെ ഒരു ചിന്താഗതിക്ക് അനുസരിച്ച് തന്നെയാണ് അവർ ഇത് വർക്കൗട്ട് ചെയ്ത് ഫൈനലായിട്ട് ഇറക്കിയേക്കുന്നത്. അവരുദ്ദേശിച്ചത് അവരുടെ സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് അവർ പറയുകയും ചെയ്തു, അതിനോടൊപ്പം തന്നെ അത് കൃത്യമായിട്ട് അവർ മാർക്കറ്റ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ അവർ വിജയിച്ചെന്ന് തന്നെ പറയാം. അതിന്റെ ഇപ്പൊ ലൂസിഫറിന്റെ അത്രയും ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് ഇല്ല എന്ന് തന്നെയാണ്, മീൻസ് കഥാ ബേസോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലോ ഒക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ബോക്സ് ഓഫീസിലും ചർച്ചാ വിഷയം ഇന്ത്യ മൊത്തം അതേപോലെ തന്നെ ഔട്ട്സൈഡ് മൊത്തം ഉണ്ടാക്കിയ ഒരു ചർച്ച അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഈ നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പം എത്രത്തോളം ഹൈപ്പിലാണ് നിൽക്കുന്നത് എന്നുള്ളതിന്റെ ഒക്കെ ഒരു മികച്ചൊരു ഉദാഹരണമാണിത്. ഇപ്പം ഒരു ബിസിനസ് ആസ്പെക്റ്റിലോ കാര്യത്തിലോ ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് നല്ലൊരു വേ ആണ്. ഇത് ആരും മാതൃകയാക്കണമെന്നല്ല പറഞ്ഞത്, പക്ഷെ ഇത് നമ്മൾ മനസ്സിലാക്കി, ഇത് ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. അതായത് ഇത് പലർക്കും ഇത് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. എനിക്ക് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്തൊരു കാര്യമാണ്. ഇതെല്ലാം ഒരു പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് പ്ലാൻഡ് ആണെന്ന് തന്നെയാണ് ഞാൻ കുറെ ഇരുന്ന് ആലോചിച്ചപ്പോഴും എനിക്ക് മനസ്സിലായ കാര്യം. അതുകൊണ്ട് തന്നെ ഞാനത് പബ്ലിക്കായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കാര്യം ഇത് മനസ്സിലായ ആരെങ്കിലും ഉണ്ട് എന്ന് ഒന്ന് തിരിച്ചറിയട്ടെ. ഇതൊരു ചർച്ചാ വിഷയം തന്നെ ആവട്ടെ. കാര്യം ഇത്രയും പേരെ അങ്ങ് മണ്ടന്മാരാക്കി എന്നൊരു തോന്നൽ വരരുതല്ലോ, അല്ലെങ്കിൽ അവരുടെ ഒരു ഇത് വിജയിച്ചു എന്നൊരു ഫീൽ അവർക്ക് വരരുത്. ഈ സംഭവം ഉണ്ടായി, അവർ വിജയിച്ചു, ഓക്കെ ഫൈൻ, that's fine, അത് അവർ പൈസ ഉണ്ടായിക്കോട്ടെ. പക്ഷെ ഇത്രയും പേരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയാണ് അവരിങ്ങനൊരു വിജയത്തിലോട്ട് എത്തിയത്. അപ്പൊ അതൊന്ന് തുറന്നു പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിവിടെ വന്നിട്ട് ഇന്ന് ഞാൻ ഇത് സംസാരിക്കുന്ന. അല്ലാതെ എമ്പുരാൻ എന്ന സിനിമയെ പറ്റി ക്രിട്ടിക്കലായിട്ടോ അതിന്റെ ബാക്കി ആർട്ട് വർക്കോ കാര്യങ്ങളെ പറ്റി ഒന്നും പറയുന്നില്ല. പച്ചയ്ക്ക് മാർക്കറ്റിംഗ് വളരെ വൃത്തിയായിട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. മാർക്കറ്റിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും അതേപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ ഇനിയും ഇതേപോലെ കാര്യങ്ങൾ ഉണ്ടാക്കുന്നവർക്കും, ഇപ്പൊ BJP എന്നൊരു പാർട്ടി ഇന്ത്യയിലേക്ക് ഭരണത്തിൽ വന്നത് തന്നെ ഒരു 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 ഹെവി മാർക്കറ്റിംഗ് കൂടാണ്. ഞാൻ കാണുന്നത് BJP എന്ന ഒരു പാർട്ടിയെ നല്ലൊരു കോർപ്പറേറ്റ് ആംഗിളിക്കടാണ്. അതേ ഒരു രീതി തന്നെയാണ്, അതേ ഒരു മെത്തേഡ് തന്നെയാണ് ഇപ്പൊ ഈ ഒരു സിനിമയ്ക്കകത്തും ഉപയോഗിച്ചേക്കുന്നത്. സോ ഇനിയും കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. ഇത് ഒരു മാർക്കറ്റിംഗ് ആ ഒരു കാര്യം മാത്രം നമ്മളിവിടെ പറയുന്നു. നല്ല രീതിയിൽ തന്നെ വരട്ടെ. ഇതിനകത്ത് നിന്ന് ആ ഒരു മതത്തിന്റെ പേരിലും അതേപോലെ തന്നെ ഇതിന്റെ പേരിലും ഇപ്പൊ മോഹൻലാൽ മമ്മൂട്ടി എന്ന് പറഞ്ഞൊരു ഒരു വലിയൊരു ഫാൻ ഫൈറ്റ് തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ ഫാൻ ഫൈറ്റ് ഇപ്പൊ വടക്കോട്ടുള്ളവർ കൂടുതലായിട്ട് മമ്മൂട്ടിയെ ആരാധിക്കുകയും അതേപോലെ താഴോട്ടുള്ളവർ കൂടുതലായിട്ട് മോഹൻലാലിനെ ആരാധിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ്. മീൻസ് ഇടയ്ക്കുള്ളവരും കൂടുതലായിട്ട് മോഹൻലാലിനെ ആരാധിക്കുക. അതായത് ഹിന്ദുക്കൾ കൂടുതലുള്ളിടത്ത് മോഹൻലാലിനെ ആരാധിക്കുകയും അതേപോലെ തന്നെ മുസ്ലിംസ് കൂടുതലുള്ളിടത്ത് മമ്മൂട്ടിയെ ആരാധിക്കുന്നതും അങ്ങനത്തെ ഒരു ഒരു വൃത്തികെട്ട മനോ അവസ്ഥയിലാണ് ഇപ്പോഴത്തെ മലയാളികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന ഫൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
എങ്ങനെ ചിന്തിച്ചാലും അത് വളരെ മോശമായ ഒരു കാര്യമാണ്. ഞാൻ ഒരു ഹിന്ദുവാണ്, പക്ഷെ എനിക്ക് ബേസിക്കലി ഇഷ്ടം മമ്മൂട്ടിയാണ്. അത് ഞാൻ തുറന്നു തന്നെ ഇപ്പൊ ഇതുവരെ ഞാൻ അങ്ങനെ എങ്ങും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പൊ പറയുന്നത് അതുകൊണ്ടാണ്. കാര്യം അങ്ങനെ ഒരു ആംഗിളിലല്ല കാണേണ്ടത്. നമ്മുടെ ഇഷ്ടമൊക്കെ വെറും മതത്തിന്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ ആ ഒരു ആംഗിളിലോട്ടൊക്കെ ആവുന്നുണ്ട്. അതിനെയൊക്കെ ഏത് രീതിയിൽ ഈ സിനിമയും ഈ ഇപ്പൊ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ സ്വാധീനിക്കുമെന്ന് നമ്മൾ കണ്ടറിയണം. ഓക്കെ, ഇതിനൊക്കെ ഒരു മാറ്റം ഈ സിനിമ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൽ സന്തോഷിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതിനെപ്പറ്റി ആർക്കെങ്കിലും എന്തായാലും ഇതിനെപ്പറ്റി ഒരുപാട് കമന്റുകൾ ഒരുപക്ഷെ വരാം, അല്ലെങ്കിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വരാം. ഇത് തെറ്റാണെന്നോ പറഞ്ഞ് പലരും വരാം. എന്താണെങ്കിലും അതിനെപ്പറ്റി സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്ത് സംസാരിക്കണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോക്കകത്ത് തുറന്നു പറയാം. ഓക്കെ.